നമ്മുടെ സിബിനെതിരെ ഇന്നലെ ഭയങ്കരമായ നീക്കങ്ങളൊക്കെയാണ് നടന്നത്. അതായത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വെച്ചിട്ട് ശ്രീതുവിൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഉമ്മ വയ്ക്കുന്നത് പോലെ കാണിച്ചല്ലോ ആ, നമ്മുടെ sibin, jasmine ൻ്റെ ഗബ്രിയുടെ ഉദാഹരണം പറഞ്ഞിട്ട്. അത് അർജുനും ഇഷ്ടപ്പെട്ടിട്ടില്ല, ശ്രീതുവിനും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതിനുശേഷവും പിന്നീട് ഈ ദേഹത്ത് കയ്യിൽ, ദേഹത്തെന്ന് പറഞ്ഞാൽ കയ്യിലാണ് കേട്ടോ, കയ്യിൽ ടച്ച് ചെയ്തിട്ട് ഡെമോ കാണിക്കുന്നത് ആ, എന്തുകൊണ്ടോ ശ്രീതുവിന് ഇഷ്ടമല്ല. അതിനേക്കാൾ കൂടുതൽ ഇഷ്ടമല്ല നമ്മുടെ അർജുന്. അർജുനും ശ്രീതുവും ശരണ്യയും കൂടെ സംസാരിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട് ശരണ്യയുടെ അടുത്ത്, പുള്ളിയുടെ അടുത്തൊന്ന് പറയണം ഒരു പേഴ്സണൽ സ്പേസ് കീപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, നമ്മുടെ ശ്രീതുവിന് അത് അറിയാമല്ലോ, ശ്രീതുവിന് മനസ്സിലായി ആരെ ഉദ്ദേശിച്ചാണ് അർജുൻ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ sreethu അതുകൊണ്ട് തന്നെ അത് പുള്ളിയുടെ അടുത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനി അത് വീണ്ടും എൻ്റെ തലയിൽ കയറാൻ വരും. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട് നിനക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നിയെങ്കിൽ നീ പോയി പറയും. അങ്ങനെ sreethu പോയിട്ട് സിബിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാനായിട്ട്, ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് എന്നെ ഒരു ഡെമോ പീസ് പോലെ കാണിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് അത് ചെയ്യരുത് എന്നിങ്ങനെ sreethu പോയിട്ട് പറയുന്നു. ഏഹ് sibin അത് കുറച്ച് ഹേർട്ടായി. അതായത് ഏഹ് sibin പറയുന്നുണ്ട്, ഇപ്പം നിന്റെ വീട്ടിലാണെങ്കിൽ നിന്റെ ഒരു ബ്രദർ ചെയ്യുന്ന ആ ഒരു രീതിയിലല്ലേ ഞാൻ നിന്നോട് അത് ചെയ്തുള്ളൂ, അത് നിനക്ക് വിഷമായെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തെന്നുണ്ടെങ്കിൽ ഇനി മുതൽ അങ്ങനെ ഉണ്ടാവത്തില്ല, ആഹ് ഒരിക്കലും അതുണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ കുറച്ചൊന്ന് ഇമോഷണലൊക്കെ ആവുന്നുണ്ട്. ആഹ് ശ്രീതും പറയുന്നുണ്ട് മോശം ഇൻറ്റൻഷനോടെ എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഞാനത് അൺകംഫർട്ടബിൾ ആയതുകൊണ്ടാണ്. അപ്പോൾ sibin ചോദിക്കുന്നുണ്ട് ക്യാമറയിൽ പുറത്തു പോകുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കുമെന്ന് കരുതിയിട്ടാണോ, ഞാൻ നിന്നെ ഒരു സിസ്റ്ററെ പോലെയാണ് കാണുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് ശ്രീതുവിൻ്റെ പ്രശ്നം ഇത് മാത്രമല്ല, അർജുനും ഒരു പ്രശ്നം തന്നെയാണ്. അർജുന് അത്തരം കാര്യങ്ങൾ പൊതുവെ ഇഷ്ടമല്ല. അവർ തമ്മിൽ അങ്ങനെ ഭയങ്കരമായ തുറന്ന പ്രണയമൊന്നും ഇല്ലെങ്കിലും സ്വാഭാവികമായിട്ടും ഒരു കണക്ഷൻ അവർക്കിടയിലുണ്ട്. അപ്പം അതുകൊണ്ട് അതും ഒരു റീസണാണ് sreethu പോയി പറഞ്ഞതിൽ. എന്തായാലും സിബിനാകെ സെറ്റായി പോയെന്ന് തന്നെ പറയാം. ആ, ഇന്നലെ രാത്രിയിൽ നടന്നൊരു കാര്യമാണ്. ഒരു മണിക്ക് ശേഷമാണ് sreethu പോയിട്ട് ഈ നമ്മുടെ സിബിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.